പി വി അൻവറിൻ്റെ പൂർവ്വചരിത്രമൊന്നും ഇവിടെ പറയാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്വതന്ത്ര സ്ഥാനം, അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ക്രൈസ്തവ സമൂഹമാണ്. അപ്പോൾ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് നിർണായക സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് nilambur. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് മൂന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഇപ്പോൾ ഏതാണ്ട് സ്ഥാനാർത്ഥി പട്ടികയുടെ ഒന്നാം ഭാഗം പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയുണ്ട്, രണ്ട് മുസ്ലിം. ഒരു മതത്തിൻ്റെ അനുപാതവും ഒക്കെ നിലനിർത്തിക്കൊണ്ടാണ് ചുരുക്കപ്പട്ടിക ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ എൽ ഡി എഫിനെ തറ പറ്റിച്ചുകൊണ്ടാണ് യു ഡി എഫ് വിജയിച്ചത്. പാവപ്പെട്ട കുറേ യുവതികൾ അവരൊക്കെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ കിടന്ന് നിലത്തുരുളുകയാണ്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. അതിൻ്റെ തിരിച്ചടി ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. കേരളം ഇനിയും ഉറ്റുനോക്കുന്നതായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. നിലമ്പൂരിലെ നിലവിലുള്ള നിയമസഭയെ പ്രതിനിധീകരിക്കുന്ന ശ്രീ പി വി അൻവർ രാഷ്ട്രീയമായ കാരണങ്ങളാൽ രാജിവെച്ചതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. നിയമമനുസരിച്ച് ആറ് മാസം കാലാവധി അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് ചട്ടം. ഏതാണ്ട് ഒരു വർഷത്തോളം ഇനിയും ഇപ്പോഴത്തെ പിണറായി സർക്കാരിന് കാലാവധിയുണ്ട്, നിയമസഭയ്ക്ക് കാലാവധിയുണ്ട്. അപ്പോൾ ആ മണ്ഡലത്തിൽ പ്രതിനിധി ഇല്ലാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള മുന്നൊരുക്കങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിരിക്കുന്നത്. അവിടെ നമുക്കെല്ലാവർക്കും അറിയാം, നിലമ്പൂരിൻ്റെ നിലവിലുള്ള പ്രതിനിധി എന്ന് പറയുന്നത് ഇടതുപക്ഷ സ്വതന്ത്രനായി ജയിച്ച പി വി അൻവറാണ്. അദ്ദേഹം സി പി എമ്മിലെ അംഗമല്ല, ഒരു സ്വതന്ത്രനായി ഇടതുപക്ഷ എൽ ഡി എഫ് മുന്നണിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചയാളാണ്. പി വി അൻവറിൻ്റെ പൂർവ്വചരിത്രമൊന്നും ഇവിടെ പറയാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ്. അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. എന്നാൽ ഈ nilambur മണ്ഡലത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരെ പ്രശസ്തനായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദ് ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് ഈ പി വി അൻവർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടെ അവിടെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തത്. എന്നാൽ വീണ്ടും പി വി അൻവർ ഇടതുപക്ഷവുമായി തെറ്റിത്തിരിഞ്ഞാണ് ഇപ്പോൾ രാജിവെച്ച് അവിടെ ഒഴിവുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിലമ്പൂരിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പും അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളും വ്യത്യസ്തമാണ്. അവിടെ നല്ലൊരു ശതമാനം വോട്ടർമാർ കുടിയേറ്റക്കാരാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ക്രൈസ്തവ സമൂഹമാണ്.
അപ്പോൾ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് നിർണായക സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയുടെ പ്രത്യേക സ്വഭാവമനുസരിച്ച് അവിടുത്തെ മുസ്ലിങ്ങൾ ലീഗും മുസ്ലിങ്ങളുമൊക്കെ ശക്തമായി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു ഘടകമാണ്. അപ്പോൾ സമ്മിശ്രമായ സങ്കീർണമായ ഒരു രാഷ്ട്രീയ ചിത്രമുള്ള അന്തരീക്ഷമുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്നതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം അത്ര എളുപ്പമല്ല. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് മൂന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഇപ്പോൾ എൽ ഡി എഫ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി, ചുങ്കത്തറ മാർത്തോമാ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പലായി പ്രവർത്തിച്ച പ്രൊഫസർ തോമസ് മാത്യു ആണ്. രണ്ടാമത് അവർ കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി ഇപ്പോൾ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റും പ്രശസ്ത ഫുട്ബോൾ താരവുമായിരുന്ന യു ഷറഫ് അലിയാണ്. മൂന്നാമത് കണ്ടുപിടിച്ചിരിക്കുന്നത് അവർ ഒരു ഡോക്ടറെയാണ്. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ടായിരിക്കുന്ന ഒരു ഡോക്ടറെയാണ് അവർ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് സ്ഥാനാർത്ഥി പട്ടികയുടെ ഒന്നാം ഭാഗം പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയുണ്ട്, രണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. അങ്ങനെ ഒരു മതത്തിൻ്റെ അനുപാതവും ഒക്കെ നിലനിർത്തിക്കൊണ്ടാണ് ചുരുക്കപ്പട്ടിക ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ആരായിരിക്കും ഒടുവിൽ സ്ഥാനാർത്ഥിയാകുന്നതെന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധ്യമല്ല. ഇന്ന് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ പറഞ്ഞത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ ഈ മൂന്നിൽ ആരായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് അവർ വെളിപ്പെടുത്തുകയുള്ളൂ എന്ന ഒരു ഒരു വസ്തുതയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു ഡി എഫ് ഇതുവരെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയിട്ടില്ല. അവിടെ പ്രബലരായിട്ടുള്ള രണ്ടാളുകൾ മുൻപട്ടി ഈ ചുരുക്കപ്പട്ടികയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഒന്ന് ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത്, രണ്ടാമതായിട്ടുള്ളത് അവിടുത്തെ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡൻ്റായിരിക്കുന്ന യുവാവായിട്ടുള്ള വി എസ് ജോയ്. അദ്ദേഹവും നേരത്തെ പറഞ്ഞതുപോലെ കുടിയേറ്റ കണ്ണൂർ കർഷകരുടെ ഒരു പിന്തുടർച്ചക്കാരനാണ്. അപ്പോൾ യു ഡി എഫും തക്കതായ കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളായ രണ്ടുപേരെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടാകും. ഏതായാലും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും അതിനു മുൻപുമൊക്കെ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ എൽ ഡി എഫിനെ തറ പറ്റിച്ചുകൊണ്ടാണ് യു ഡി എഫ് വിജയിച്ചത്. അതായത് ഈ തൃക്കാക്കര നടന്ന ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ്, അവിടെയൊക്കെ എൽ ഡി എഫിനെ അമ്പയെ പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫ് മുന്നേറിയിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫിൻ്റെ അതിനൊരു മേൽക്കൈയുണ്ട്. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ വളരെ ശക്തമാണ്. പിണറായി സർക്കാരിനെതിരായി സർവ്വജനങ്ങളും ആവേശത്തോടുകൂടെ പ്രതികരിക്കുന്നതാണ്. നമുക്കറിയാം ആശാ വർക്കർമാരുടെയൊക്കെ ദുരിതാവസ്ഥ. അതുപോലെ തന്നെ പോലീസ് സേനയിൽ ജോലി കിട്ടുന്നതിന് വേണ്ടി പബ്ലിക് സർവീസ് കമ്മീഷൻ ലിസ്റ്റിൽ പേരുകൾ കിട്ടി ഇതുവരെ നിയമനം ലഭിക്കാത്ത പാവപ്പെട്ട കുറേ യുവതികൾ, അവരൊക്കെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ കിടന്ന് നിലത്തുരുളുകയാണ്. ശരീരമാകെ വിണ്ട് കീറി ഭക്ഷണം കഴിക്കാതെ ഈ പൊരി വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെടുന്ന ചിത്രങ്ങളൊക്കെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. അതിൻ്റെ തിരിച്ചടി ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. മലപ്പുറത്ത് ശക്തമായ ഒരു പോരാട്ടമാണ് ഉണ്ടാകുന്നത്. അത് ഒരു സമയത്ത് യു ഡി എഫിൻ്റെ സ്ഥിരം സീറ്റായിരുന്നു. ഇടയ്ക്ക് മാത്രമാണ് അത് എൽ ഡി എഫിലേക്ക് പോയത്. അത് യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്നുള്ള വാശിയോടുകൂടി അവർ രംഗത്തുണ്ട്. എന്നാൽ ഭരണം കയ്യിലിരിക്കുന്നു എന്നുള്ള ധിക്കാരത്തിൻ്റെ പേരിൽ ആ സീറ്റ് നിലനിർത്താനുള്ള ശ്രമവും എൽ ഡി എഫിൻ്റെ ഭാഗത്തും ഉണ്ടാവും. എന്തായാലും വരും ദിവസങ്ങളിൽ നല്ലൊരു മത്സരം നിലമ്പൂരിൽ ഉണ്ടാകും എന്നതിനെ സംബന്ധിച്ച് സംശയമില്ല. ആ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചകമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു സൂചകമായിട്ടായിരിക്കും അതിനെ കാണുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമായി നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് വളരെയേറെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്.